ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ രണ്ട് മോഡൽ കമ്മലാണ് ഞാനിന്നിവിടെ ചെയ്തെടുക്കുന്നത്. അതിൽ ആദ്യത്തെ മോഡൽ ഇതാ ഇതാണ്. അതിൻ്റെ പിക്ക് ഞാൻ പിൻ ചെയ്തിട്ടുണ്ട്. ഞാനൊരു സൈറ്റിൽ കണ്ടതാണ് ഈ രണ്ട് മോഡൽ. അപ്പോൾ അതൊന്ന് ഞാൻ എൻ്റേതായ രീതിയിൽ ചെയ്തു, ബീഡ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഐ ബീഡാണ് എടുത്തിരിക്കുന്നത്. ദാ ഇതാണ് I Bede എന്ന് പറയുന്നത്. ദാ ഇതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ബ്രേസ്ലെറ്റോ മാലയൊക്കെ ചെയ്യാൻ യൂസ് ചെയ്യും കേട്ടോ, ഹെയർ ബാൻഡൊക്കെ ചെയ്തുകൊണ്ട്. നമുക്ക് പിന്നെ വേണ്ടത് ഗിയർ വയറാണ്, ഗോൾഡൻ കളർ ഗിയർ വയർ. പിന്നെ വേണ്ടത് നമ്മുടെ ഇയർ ഹൂക്ക്. മൂന്നാല് ഐറ്റംസ് മാത്രം മതി കേട്ടോ ഇതുണ്ടാക്കാൻ. പിന്നെ നമുക്ക് ഗിയർ ലോക്ക് വേണം കേട്ടോ, അതൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഗിയർ ലോക്ക് വേണം. ഇത്ര ഐറ്റംസ് മതി. അപ്പോൾ നമുക്ക് ആവശ്യത്തിൻ്റെ നീളത്തിന് നമുക്കിത് കട്ട് ചെയ്തെടുക്കണം ഗിയർ വയർ. അപ്പോൾ ഞാൻ കത്രിക വെച്ചാണ് ചെയ്യാറ്. ഇപ്പം ഞാൻ പ്ലെയർ വെച്ച് ചെയ്തു. കത്രിക വേറെ റൂമിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതെടുക്കാൻ പോകാനുള്ള മടി കാരണം ഞാൻ പിന്നെ വേഗം അത് പ്ലെയർ വെച്ച് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ രണ്ട് പീസ് നമ്മളിവിടെ അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരേ സൈസിൽ രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം ഗിയർ ലോക്ക് എടുക്കുക, പിന്നെ നമ്മുടെ ഇയർ ഹൂക്ക് എടുക്കുക. ആദ്യം ഗിയർ വയറിലൂടെ ഇയർ ഹൂക്ക് കടത്തി വിട്ടിട്ട് ആ രണ്ടറ്റവും ഒരേ രീതിയിൽ പിടിക്കുക. അതിന് ശേഷം ആ രണ്ട് വയറിൻ്റെ ഉള്ളിലൂടെയും നമ്മുടെ ഗിയർ ലോക്ക് ഒന്ന് കടത്തി കൊടുക്കുക. രണ്ട് വയറിൻ്റെ ഉള്ളിലൂടെ ഒരുമിച്ച് വേണം കടത്തി കൊടുക്കാനായിട്ട്. ഇതുപോലെ രണ്ട് വയറിനുള്ളിലൂടെയും കടത്തി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾക്ക് വേണ്ടത് നമ്മുടെ ബീഡാണ് കേട്ടോ. നമ്മുടെ I I ബീഡാണ് നമ്മൾ പിന്നെ കൊടുക്കുന്നത്. അതും സെയിം ഇതുപോലെ തന്നെ രണ്ട് വയറിലൂടെ തന്നെ കോർത്തെടുക്കണം. ഇതുപോലെ ചെയ്തിട്ട് നമുക്ക് എത്ര ഗ്യാപ്പ് അവിടെ ഇടണം എന്ന് നോക്കുക. നമ്മുടെ ഇയർ ഹുക്കിൻ്റെ അവിടെ നിന്ന് എന്തോരം ഗ്യാപ്പ് ഇടണം എന്ന് നോക്കിയതിന് ശേഷം നമ്മുടെ ആ ലോക്ക് നമുക്കൊന്ന് പ്ലെയർ വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കാം. ഗിയർ ലോക്കിനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതവിടെ ലോക്കായിട്ടുണ്ടാവും. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ നമ്മുടെ I Bede അതിന് ചേർത്ത് വെച്ചതിന് ശേഷം വീണ്ടും നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ രണ്ട് വയറിൻ്റെ ഉള്ളിലൂടെയും ഗിയർ ലോക്ക് കടത്തിയെടുത്ത് പ്രസ് ചെയ്തെടുക്കുക ബീഡിനോട് ചേർത്ത് വെച്ച്. അപ്പോൾ നമ്മുടെ ആ ബീഡ് പിന്നെ അവിടെ നിന്ന് അനങ്ങില്ല, അവിടെ ലോക്കായിട്ടുണ്ടാവും. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ കമ്മലിൻ്റെ അവ കംപ്ലീറ്റ് ആയി വർക്ക് ഇത്രയേ ഉള്ളൂ. നമുക്ക് എത്ര അഞ്ച് മിനിറ്റ് ഒന്നും വേണ്ട, ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് വരെ നമുക്ക് ഈ കമ്മൽ ചെയ്തെടുക്കാം. ചെറിയ കുട്ടികൾക്കും അതുപോലെ ചെറുപ്പക്കാർക്കൊക്കെ ഇടാൻ പറ്റുന്ന ഒരു മോഡലാണ്. കോളേജിലൊക്കെ പോകുന്ന കുട്ടികൾക്കൊക്കെ ഇതുപോലെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതാ നമുക്കിനി ഇതുപോലെ തന്നെ അടുത്ത കമ്മലും റെഡിയാക്കിയെടുക്കാം. ജ്വല്ലറി മേക്കിംഗ് പഠിക്കാത്തവരാണ് നിങ്ങളെന്ന് വിചാരിച്ച് വിഷമിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള മോഡൽസ് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് നമ്മൾ ക്ലാസ്സൊന്നും അറ്റൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അതായത് ഇതുപോലത്തെ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കിതൊക്കെ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. മെറ്റീരിയൽസും നമുക്കിതിനധികമൊന്നും ആവശ്യമില്ല. നമ്മുടെ ഈ ബീഡ്സൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഡ്രസ്സിന് മാച്ച് ചെയ്ത ബീഡ്സ്, അല്ലെങ്കിൽ ഇപ്പോൾ പല മോഡൽ ബീഡ്സ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആ ബീഡ്സൊക്കെ വെച്ച് നമുക്ക് ഈ മോഡലൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ കുർത്തിയുടെ ജീൻസിൻ്റെ ഒക്കെ ഒപ്പം നമ്മൾ ഹെവി ആയിട്ടുള്ള ഇയറിങ്സ് ഒന്നും നമ്മൾ ഇടാറില്ല അല്ലേ, എല്ലാവരും സിമ്പിളായിട്ടാണ് ഇടുക. അപ്പോൾ ഇങ്ങനത്തെ മോഡലൊക്കെ അതിന് മാച്ചായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കി നോക്കുക.
അപ്പോൾ ദാ ഇതിൽ ഗിയർ ലോക്ക് ഇട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ രണ്ടാമത്തെ പെയറിൻ്റെയും കംപ്ലീറ്റ് ആവും വർക്ക്. നമ്മളതൊന്ന് നോക്കണം, കറക്റ്റാണ് ലെവലിൽ നിൽക്കണേന്നുള്ളത്, ഗ്യാപ്പ് കറക്റ്റാണോ നോക്കണം. അപ്പോൾ ദാ പ്രസ് ചെയ്ത് അത് കംപ്ലീറ്റ് ആക്കി. അപ്പോൾ ഇനി ഗിയർ വയർ നോക്കുമ്പോൾ ഒരു ലേശം ആ നീളം കൂടുതലുണ്ട് ഒരെണ്ണത്തിന്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ദാ ഇതാണ് നമ്മുടെ കമ്മലിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ പുതിയ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. ഇനി നമുക്ക് അടുത്ത മോഡൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിൻ്റെ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനായിട്ട് ബട്ടർഫ്ലൈ ബീഡാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ചെയിനാണ്, ഗോൾഡൻ ചെയിൻ. ഇത് പിന്നെ ഹെഡ് പിന്ന്, നമ്മുടെ ഇയർ ഹൂക്ക്, ഇതൊക്കെയാണ് ഇതിന് വേണ്ടത്. പിക്ചറിൽ സിൽവർ കളറാണ്, പക്ഷെ ഞാനിവിടെ ഗോൾഡൻ കളറാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചെയിൻ നമുക്ക് ആവശ്യം നീളത്തിന് കട്ട് ചെയ്തെടുക്കാം. ഒരു കമ്മലിനായിട്ട് ഞാൻ മൂന്ന് പീസാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഒരേ ലെങ്ത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ആറ് പീസ് വേണം, രണ്ട് കമ്മലിനായിട്ട് ആറ് പീസ് വേണം. ഈ ആറ് പീസും സെയിം ലെങ്ത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇതാ ഈ ഒരു ലെങ്ത്തിലാണ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനത്തെ ആറ് പീസ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഹെഡ് പിൻ എടുത്തിട്ട് ഇതിനെ ഒന്ന് കോർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഹെഡ് പിന്നിൻ്റെ അറ്റം ഒന്ന് അകത്തിയതിന് ശേഷം നമ്മുടെ ഈ മൂന്ന് ലെയർ അതിലൂടെ ഇട്ട് കൊടുക്കുക. ആ മൂന്ന് ചെയിനും പീസ് കട്ട് പീസും നമ്മൾ അതിലൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതവിടെ ലോക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ബീഡാണ് കോർക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഹെഡ് പിന്നിലൂടെ നമുക്ക് നമ്മുടെ ബട്ടർഫ്ലൈ ബീഡ് ആദ്യം കോർക്കാം. അതിന് ശേഷം ഞാനൊരു വൈറ്റ് ബീഡും കോർക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ബട്ടർഫ്ലൈ ബീഡ് കോർക്കുക. അതിനുശേഷം ഒരു വൈറ്റ് കളർ ബീഡാണ് ഞാൻ കോർക്കുന്നത്. നമ്മുടെ ഹെഡ് പിന്നിലൂടെ തന്നെ ആ വൈറ്റ് കളർ ബീഡും കൂടി കോർത്തെടുക്കുക. ആ ബീഡ് കോർത്തതിന് ശേഷം നമുക്ക് ആവശ്യം ഉള്ളത്ര ലെങ്ത്ത് നിർത്തിയിട്ട് ആ ബാലൻസ് വരുന്ന ഭാഗം കട്ട് ചെയ്ത് മാറ്റാം. എത്രത്തോളം ലെങ്ത്ത് വേണമെന്ന് നോക്കിയിട്ട് നമ്മളത് കട്ട് ചെയ്ത് മാറ്റാം. പ്ലെയർ വെച്ച് നമുക്കത് കട്ട് ചെയ്ത് മാറ്റാം. കട്ട് ചെയ്തതിന് ശേഷം നമുക്കവിടെ ഒന്ന് വളച്ചു കൊടുക്കണം, നമ്മുടെ ഇയർ ഹൂക്ക് കോർത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം റൈറ്റ് സൈഡിലേക്ക് ഒന്ന് ജസ്റ്റ് നന്നായിട്ട് വളയ്ക്കുക. അതിന് ശേഷം ലെഫ്റ്റിലേക്ക് ഇങ്ങനെ വളച്ച് വളച്ച് നമ്മളതോടൊരു കൊളുത്തു ഇടാനുള്ളൊരു രീതിയിൽ വളച്ചു കൊടുക്കുക. ഇനി നമ്മുടെ അതിലൂടെ നമ്മുടെ ഇയർ ഹൂക്ക് ഇട്ടിട്ട് അതവിടെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ ഞാൻ എൻ്റെ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. സ്ഥിരം കാണുന്നവർക്ക് ബോറടിക്കുന്നുണ്ടാവും, പക്ഷെ ഞാൻ ബിഗിനേഴ്സോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പോൾ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ നമ്മുടെ കമ്മലിവിടെ റെഡിയായി. ഒന്ന് രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ നമ്മളൊരു കമ്മലുണ്ടാക്കി എന്നുള്ളതാണ് അല്ലേ. എത്ര പെട്ടെന്നാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ആരും ജ്വല്ലറി മേക്കിംഗ് പഠിച്ചിട്ടില്ല എന്നോ അല്ലെങ്കിൽ ഞാൻ ബിഗിനർ ആണെന്നോ ഒന്നും വിചാരിച്ചിരിക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ.
അടുത്തത് നമുക്ക് ഇതേ രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കാം. പ്രസ് ചെയ്യുന്നതൊക്കെ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് തന്നെ പ്രസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഇട്ട് കഴിയുമ്പോൾ അത് ഊരിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കുക, നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ അറിയാമല്ലോ ഇതിൻ്റെയൊക്കെ റേറ്റ് എത്രയാണെന്നുള്ളത്. അപ്പോൾ സ്ഥിരം വാങ്ങിക്കുന്നവർക്കൊക്കെ അറിയാൻ പറ്റുന്നുണ്ടാവും ഇതിനൊക്കെ റേറ്റ് നല്ല റേറ്റ് വരുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ നമ്മൾ തന്നെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് അധികം റേറ്റ് വരില്ല, നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് മോഡലുകൾ ചെയ്ത് ഇടാനും പറ്റും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ കഴിഞ്ഞ വീഡിയോ അമ്മമാർക്കുള്ള കമ്മലായിരുന്നു. എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് പോയി കാണുക, അതുപോലെയൊക്കെ ചെയ്ത് കൊടുക്കുക നമ്മുടെ അമ്മമാർക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുട്ടികൾക്കും ടീനേജേഴ്സിനും ഉള്ളതാണ്. അപ്പോൾ അവരും ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ വീണ്ടും പറയാണ്, ഇഷ്ടമാവണമെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് എൻ്റെ ഇത്ര വരെ എത്തിച്ചത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. അപ്പോൾ അതാ നമ്മുടെ രണ്ടാമത്തെ മോഡൽ കമ്മലിൻ്റെയും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ രണ്ട് മോഡലും ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറയുക. ഇഷ്ടമായില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചേഞ്ചസ് ഒക്കെ വരുത്തണമെന്നുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. ഇതൊക്കെ നമുക്ക് നമുക്ക് തന്നെയല്ല കേട്ടോ, നമുക്കിത് ഗിഫ്റ്റായിട്ടൊക്കെ കൊടുക്കാം. ആരുടെയെങ്കിലും ബർത്ത്ഡേയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ അവർക്ക് നമുക്ക് ഗിഫ്റ്റായിട്ടൊക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ കൈ കൊണ്ട് ഉണ്ടാക്കി കൊടുക്കുന്നത് അവർക്കും കൂടുതൽ ഇഷ്ടമായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ആ രണ്ട് കമ്മലും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ട് കമ്മലും ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ ഇഷ്ടമായെന്നും കമൻറ്റിലൂടെ പറയണം. രണ്ട് കമൻറ്റിൽ ഏതാണ് ഇഷ്ടമായെന്ന്. എനിക്ക് സിൽവറിനേലും കൂടുതൽ ഇഷ്ടമായത് ഗോൾഡാണ്. അതുകൊണ്ടാണ് ഞാൻ ആ ഗോൾഡൻ ചെയിൻ വെച്ച് ചെയ്തത്. നിങ്ങൾക്ക് സിൽവറാണോ ഗോൾഡാണോ അതോ ഇതിലേത് രണ്ട് കമ്മലിൽ ഏതാണ് കൂടുതൽ ഇഷ്ടമായെന്നൊക്കെ പറയാം. അപ്പം ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.